കല്ലുംപുറം സ്വദേശി ഡോക്ടർ മുജീബ് റഹ്മാനെ വഞ്ചിച്ച സംഭവത്തിന്റെ സമാന രീതിയിൽ വീണ്ടും വാഹന തട്ടിപ്പ്. ചേലക്കര സ്വദേശി അബ്ദുൾ ഷഫീഖിന്റെ ഡിസയർ കാർ വിൽക്കാൻ ഏൽപ്പിച്ച ചൂണ്ടൽ സ്വദേശി അജിൻ ഉടമയുടെ അറിവില്ലാതെ വാഹനം കെച്ചേരി മോട്ടോർ വേൾഡ് ഗാരേജ് ഉടമ ഗദാഫിക്ക് കൈമാറിയെന്നാണ് പരാതി. വാഹനം ഏറ്റെടുത്ത ഗദാഫി പണയം വെച്ച തുക ഏറ്റുവാങ്ങിയിട്ടും ഷെഫീഖിന് പണം നൽകാത്തതായും കാലതാമസം ഉണ്ടാക്കിയതുകൊണ്ട് കബളിപ്പിച്ചതായും ഷെഫീഖ് ആരോപിച്ചു. പലവട്ടം തുക നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടും തുക കൈമാറാൻ ഗദാഫി തയ്യാറായില്ലെന്ന് ഷെഫീഖ് പറഞ്ഞു. സംഭവം തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ഷെഫീഖ് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു.
എൻ്റെ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ഞാൻ അജിൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് വിൽക്കാൻ കൊടുത്തത്. അജിൻ എന്ന് പറയുന്ന വ്യക്തി ഗദ്ദാഫിക്ക് വിൽക്കാൻ കൊടുത്തു. അദ്ദേഹം എൻ്റെ വണ്ടി ലീസിന് എവിടെയോ കയറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണവശാൽ ഞാൻ കുന്നംകുളം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയുണ്ടായി. പക്ഷേ അതിലൊരു കാരണം എനിക്ക് കിട്ടിയില്ല. ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് നാളെ പൈസ തരാമെന്ന് എന്ന് പറഞ്ഞിട്ട് കുറേ നാളുകളായി എന്നെ പറ്റിക്കുന്നു, കബളിപ്പിക്കുന്നു. ഒരു പ്രാവശ്യം ചെക്ക് തന്നു, ചെക്ക് ബൗൺസായി. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു RC വണ്ടി ഇപ്പോൾ ഗദ്ദാഫിൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അദ്ദേഹം എവിടെയോ കയറ്റി വെച്ചിരിക്കുകയാണ്. അജിനോട് ചോദിക്കുമ്പോൾ അജിൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. അജിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അജിൻ്റെ അമ്മ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അജിനെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫോണും കിട്ടുന്നില്ല. എന്നിട്ട് കുന്നംകുളം സ്റ്റേഷനിൽ നിന്നും അജിനെ വിളിക്കുകയും ഒരു ദിവസം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു വരികയും ചെയ്തില്ല. എന്ന് വിളിക്കുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവന് കിട്ടില്ല. അവൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ്റെ അമ്മ വീഡിയോ എടുക്കുകയാണ്. കുറേ ഒരു വർഷത്തോളം ആയി എൻ്റെ വണ്ടി അജിൻ്റെ കയ്യിൽ കിടക്കുന്നത്.
വാഹന ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തിയതിനു നേരെ നിരവധി കേസുകളിൽ പ്രതിയായ ഗദ്ദാഫിയുടെയും സംഘത്തിന്റെയും കൂടുതൽ ദുരൂഹ ഇടപാടുകൾ പുറത്തുവരാനിടയുണ്ടെന്നാണ് വിവരം. വാഹന വിൽപ്പനയുടെയും പണയത്തിന്റെയും പേരിൽ തുടരുന്ന തട്ടിപ്പുകൾ നാട്ടുകാരിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്നോവ ക്രിസ്റ്റ നൽകാമെന്ന പേരിൽ കുന്നംകുളം കല്ലുംപുറം സ്വദേശി ഡോക്ടർ മുജീബ് റഹ്മാന്റെ പക്കൽ നിന്നും 7.5 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും മുജീബ് റഹ്മാന് നേരെ സംഘം ചേർന്ന് ആക്രമണം നടത്തിയ സംഭവത്തിലും നേരത്തെ ഗദ്ദാഫിയും സംഘത്തെയും പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Zco News, Thrissur.